കണ്ണൂർ മാടായിക്കാവ് ഭൂമി തട്ടിയെടുക്കാൻ ചില ശക്തികൾ ശ്രമിക്കുന്നതാണെന്ന് ശ്രമിക്കുകയാണെന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ്. ഭൂമി സംരക്ഷണം ആവശ്യപ്പെട്ട് ബി ജെ പി കണ്ണൂർ നോർത്ത് ജില്ലാ കമ്മിറ്റി പഴയങ്ങാടിയിൽ നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മാടായിക്കാവ് ഭൂമി തട്ടിയെടുക്കുന്നതിന് സി പി ഐ എം കൂട്ടുനിൽക്കുകയാണ്. മതേതര സർക്കാർ എന്ന് പറയുന്ന സംസ്ഥാന സർക്കാരാണ് ന്യൂനപക്ഷ സംഗമം നടത്തുന്നതെന്നും എം ടി രമേശ് കുറ്റപ്പെടുത്തി.
ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ബി ജെ പി.
ഇതിവിടെ മാത്രമല്ല, Kerala ത്തിൽ ഒരുപാട് ഏക്കർ കണക്കിന് ഭൂമി, ദേവസ്വം ബോർഡിന്റെ ഭൂമി, അത് ദേവസ്വം ബോർഡ്, പ്രാദേശിക ദേവസ്വം ബോർഡുകളുടെയും രാജവംശങ്ങളുടെയും ഒക്കെ കാലഘട്ടത്തിൽ പല വഴിക്ക് കയ്യേറിയിട്ടുള്ള ഭൂമിയുണ്ട്. ഈ ഭൂമിയെല്ലാം ദേവസ്വം ബോർഡിന് അവകാശപ്പെട്ട ഭൂമിയാണ്. ആ ഭൂമി തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പ്രക്ഷോഭം Kerala ത്തിലുടനീളം നടക്കുകയാണ്. പതിനായിരക്കണക്കിന് ഏക്കർ ഭൂമിയാണ് ഇങ്ങനെ വിശ്വാസികൾക്ക് അവകാശപ്പെട്ട ഭൂമി, ക്ഷേത്രങ്ങൾക്ക് അവകാശപ്പെട്ട ഭൂമി, ദേവസ്വം ബോർഡിന്റെ ഭൂമി പിൻവാതിലൂടെ കള്ളരേഖയുണ്ടാക്കി Kerala ത്തിലെ പല ആളുകളും തട്ടി തട്ടിയെടുത്തിട്ടുള്ളത്. അതെല്ലാം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ നിയമ പോരാട്ടങ്ങളാണ് Kerala ത്തിലെ പല കോടതികൾ നടക്കുന്നത്. നിർഭാഗ്യവശാൽ ഈ വ്യവഹാരങ്ങളിലൊന്നും ദേവസ്വം ബോർഡിന് താല്പര്യമില്ല. ഈ ഭൂമി തിരിച്ചു പിടിക്കേണ്ടത് ദേവസ്വം ബോർഡിന്റെ ആവശ്യമല്ലേ?